നമ്മുടെ കലുങ്ക് ഗോപി ഉണ്ടല്ലോ, സുരേഷ് ഗോപി. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ ഒന്ന് പരിഹസിച്ചു. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഒന്ന് കാണാം.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നാണ് പരിഹാസം. എൽ ഡി എഫ് സർക്കാർ മാറിയ ശേഷം വട്ടവടയിൽ പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന ആവശ്യം ആലോചിക്കാമെന്നും മറുപടി നൽകി. വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദത്തിലാണ് പ്രതികരണം.
അതായത് കലുങ്ക് സംവാദമാണ് ഇപ്പോൾ മൂപ്പര്. അതായത് എവിടെയെങ്കിലുമൊക്കെ കലുങ്ക് കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറിയിരിക്കും, കുറെ ചാണക സംഖ്യകളെ ചുറ്റുപാടെഴുത്തും, മൂപ്പര് വളിഞ്ഞ തമാശകൾ അടിക്കും, ആളുകൾ ഇങ്ങനെ ആർത്ത് ചിരിക്കും, മൂപ്പര് സന്തോഷം കൊണ്ട് കോൾമയിർ കൊള്ളും. ഇതാണ് ഇപ്പൊ കലുങ്ക് ഗോപിയുടെ അവസ്ഥ. മൂപ്പർക്ക് പല ഘട്ടങ്ങളിൽ പല പേരുണ്ടായിരുന്നു. ഷിറ്റ് ഗോപി സിനിമയിലുള്ള സമയത്ത്, അതിനുശേഷം ഇതിലേക്ക് വന്നിട്ട് ഒരു ഘട്ടത്തിൽ മൂപ്പര് പറഞ്ഞു എനിക്ക് പൂണൂലിട്ട ബ്രാഹ്മണനായിട്ട് ജനിക്കണം. പിന്നീട് പൂണൂൽ ഗോപിയായിരുന്നു കുറെ കാലം. ഉന്നത കുല ജാതനാവണം, മന്ത്രിയാവേണ്ട ആളുകളൊക്കെ ഉന്നത കുല ജാതനാവണം എന്നുള്ള രീതിയിൽ ഒരു കമന്റ് പറഞ്ഞതോടുകൂടി ഉന്നത കുല ഗോപിയായിരുന്നു. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ പല ഗോപിയായിരുന്ന ആള് ഇപ്പൊ കലുങ്ക് ഗോപിയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ആരെങ്കിലും പരാതിയുമായിട്ട് പരാതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം മൂപ്പര് പറയുന്നത്, ഒരു പാവം പിടിച്ച സ്ത്രീ എന്തോ ഒരു പരാതി പറഞ്ഞേക്കുന്ന പിണറായിയോട് പോയി പറ. വേറൊരാൾ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴും അത് സംസ്ഥാന സർക്കാരിന്റെ കാര്യമാണ്, സംസ്ഥാന സർക്കാരിനോട് പോയി പറ, സംസ്ഥാന സർക്കാരിനോട് ഇ ഡിയോട് പറയാൻ പറ, ഇങ്ങനെയുള്ള മറുപടികളാണ്. ഒരു പാവം പിടിച്ച ഒരു ഒരു വൃദ്ധൻ വീടിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തപ്പോ ആട്ടിപ്പായിപ്പിക്കുന്ന കാഴ്ചയെ കണ്ടു. ആ സമയത്ത് തന്നെ ആ വീഡിയോയിൽ കാണുന്ന മറ്റൊരാൾ ഒരു പരാതി എഴുതി കയ്യിൽ വെച്ചിരുന്നു. അത് ആരും കാണാതെ വീണ്ടും മൂപ്പര് അരയിൽ തിരികെ വെക്കുന്ന കാഴ്ച ആ വീഡിയോയിൽ കാണാൻ കഴിയും. എന്ന് വെച്ചാൽ മനുഷ്യരെ അടുപ്പിക്കാത്ത, അയാളുടെ ശരീരഭാഷയിലാണെങ്കിലോ നേരത്തെ ഈ പറഞ്ഞ പൂണൂലിട്ട അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞതിന്റെ റിഹേഴ്സൽ ഇപ്പോഴേ തുടങ്ങി. ഏകദേശം ഒന്നൊന്നര നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന ഒരു സവർണ മാടമ്പി തമ്പ്രാന്റെ ശരീരഭാഷയിലേക്ക് അയാൾ മാറിയിട്ടുണ്ട്. കസവ് എടുത്തിട്ട് വഴി നടക്ക വഴിയിൽ നടക്കുമ്പോൾ ആരും തന്നെ തൊടാൻ പാടില്ല, തന്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ശരീരഭാഷയിലാണ് അദ്ദേഹത്തിന്റെ നടത്തവും ഇരിപ്പും ഒക്കെ. ആരെങ്കിലും അദ്ദേഹത്തെ കൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ പ്രവർത്തകരെ വിളിച്ച് മിനറൽ വാട്ടറിൽ കൈ കഴുകുന്നു. ആരെങ്കിലും സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം സംസാരിക്കുന്നതെങ്കിൽ ആ സംസാരിക്കുന്ന മൈക്ക് അത് സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നു. സാനിറ്റൈ സാനിറ്റൈസർ മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്നു, അത് കോവിഡ് കാലത്ത്, അത് അണുബാധയില്ലാതിരിക്കാൻ. ഇതാ അണുബാധയുടെ പ്രശ്നമല്ല, ഉന്നത കുല പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരു ഒരാളായി അയാൾ മാറി. ആ മഹാനാണ് ഇപ്പോ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വി ശിവൻകുട്ടിയെ പരിഹസിക്കുന്നത്. ഈ സുരേഷ് ഗോപി ഈ ഒന്നൊന്നര നൂറ്റാണ്ട് മുൻപാണോ ജീവിക്കുന്നത്? ഇത് ഈ ഉന്നത കുല ഊണൂല് ജാതിയിൽപ്പെട്ട ആ ആ പറയുന്ന മാടമ്പി തമ്പ്രാന്റെ ആ കാലത്താണോ ജീവിക്കുന്നത്? അത്യാധുനിക കാലത്തല്ലേ പൊന്നു ചങ്ങാതി നിങ്ങൾ ജീവിക്കുന്നത്? മൊബൈൽ എടുത്തിട്ട് അതിൽ ഇന്റർനെറ്റ് ഓൺ ചെയ്തിട്ട് ഒന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നില്ലേ ഈ പറയുന്ന വി ശിവൻകുട്ടിയുടേതായാലും മറ്റാരുടേതായാലും വിദ്യാഭ്യാസ യോഗ്യതകൾ പൊതുപ്രവർത്തക രംഗത്ത് അല്ലെങ്കിൽ മന്ത്രിമാരോ എം എൽ എമാരോ എം പിമാരായിട്ടുള്ള ആളുകളുടെ അത് പരിശോധിക്കാൻ പോലും കഴിയാത്ത ഒരാളാണോ? അല്ല, പകരം തന്റെ ചുറ്റുമിരിക്കുന്ന ചാണക സംഖ്യകളെ മൊയന്താക്കുക.
നോക്കൂ, ഈ പറയുന്ന വി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? അദ്ദേഹം കൊടുത്ത അഫിഡവിറ്റിനകത്തോ നിയമസഭാ രേഖയിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ കഴിയും. അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അഫിഡവിറ്റിൽ തന്നെ പറയുന്നുണ്ട്. ബി എ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രി രണ്ട് വർഷം, അതിനുശേഷം മൂന്ന് വർഷം ബി എ, അതിനുശേഷം മൂന്ന് വർഷം എൽ എൽ ബി. മൂന്ന് വർഷമായിരിക്കും ബി എ കഴിഞ്ഞ് ഡിഗ്രി കോഴ്സ് കഴിഞ്ഞവർക്ക് മൂന്ന് വർഷമായിരിക്കും എൽ എൽ ബി, അല്ലാത്തവർക്ക് അഞ്ച് വർഷമായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഡിഗ്രി കഴിഞ്ഞിട്ട് എൽ എൽ ബി എടുത്ത ആൾ ആയതുകൊണ്ട് മൂന്ന് വർഷം. അങ്ങനെ ടോട്ടൽ രണ്ടും മൂന്നും അഞ്ചും മൂന്നും എട്ട് വർഷം അക്കാഡമിക് qualification, അതായത് കോളേജ് വിദ്യാഭ്യാസം നേടിയ ആളാണ് ആര്? ശിവൻകുട്ടി. ആരാണ് കളിയാക്കുന്ന ആള്? പി ജി യോഗ്യത മോശമൊന്നുമല്ല സുരേഷ് ഗോപി, പി ജി യോഗ്യതയുണ്ട്, വിവരമില്ലാത്തുള്ളൂ. പി ജി യോഗ്യതയുള്ള സുരേഷ് ഗോപിക്ക് മൊത്തം ഈ പറയുന്ന കോളേജ് വിദ്യാഭ്യാസം എത്ര എത്രയാണ്? ഏഴു വർഷം. ഏഴു വർഷം കോളേജിൽ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, കോളേജ് വിദ്യാഭ്യാസമുള്ള ഒരാളാണ് എട്ട് വർഷം കോളേജ് വിദ്യാഭ്യാസമുള്ള ആളെ കളിയാക്കുന്നത്. എന്തിന്റെ പേരിൽ? വിദ്യാഭ്യാസത്തിന്റെ പേരിൽ. എന്നാൽ സുരേഷ് ഗോപി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മറന്നുപോയ ഒരു കാര്യം, നിങ്ങളുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ കേന്ദ്രത്തിലെ, ഇന്ത്യയുടെ ആകെ വിദ്യാഭ്യാസ മന്ത്രിയായ smritiirani, അവരുടെ യോഗ്യത എന്താ? സീരിയൽ അഭിനയിച്ചു എന്നുള്ളത് മാത്രമാണ്. സീരിയലിൽ അഭിനയിച്ച ഒരാളെ പിടിച്ചിട്ട് വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യിച്ചു. ഞങ്ങളതിന് പരാതിയൊന്നും പറയുന്നില്ല. ഓരോ മന്ത്രിമാർക്കും ആ രീതിയിലുള്ള qualification വേണമെന്നുള്ള വാശിയൊന്നുമില്ല. പകരം ആ വകുപ്പ്, അതത് വകുപ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ത്രാണിയും ഇച്ഛാശക്തിയും ആശയ ആശയപരമായ ബലവും വേണം. അതില്ലാതെ ഈ ഈ ചാണക സംഖ്യകൾക്ക് ഇതെന്തുമാവാം. ആ smritiirani plus two മാത്രമാണ് qualification. പക്ഷേ അതല്ല പ്രശ്നം. smritiirani തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ രണ്ടായിരത്തി നാലിലും അതിനുശേഷം രാജ്യസഭയിലേക്ക് മത്സരിക്കുമ്പോഴും ലോകസഭയിലേക്ക് മത്സരിക്കുമ്പോഴൊക്കെ കൊടുത്ത ഏ, തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റ് എന്താണ്? ഞാൻ പറയുന്നില്ല. ഇപ്പൊ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായുള്ള രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടല്ലോ, മൂപ്പരൊരു ചാനലിന്റെ ഓണർ കൂടിയാണല്ലോ. ആ രാജീവ് ചന്ദ്രശേഖരൻ ഓൺ ചെയ്യുന്ന ചാനല് ഏഷ്യാനെറ്റ് ആണ്. അത് ആ കാലഘട്ടത്തിൽ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഒന്ന് കേൾപ്പിക്കാം. ഏഷ്യാനെറ്റിൽ മാത്രമല്ല എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്. ഞാൻ ഏഷ്യാനെറ്റ് തന്നെ തിരഞ്ഞെടുക്കാൻ, ഉന്നത കുലജാതകന്റെ അണ്ണാക്കിലേക്ക് തിരികാൻ ആ ഏഷ്യാനെറ്റാണ് നല്ലത് എന്ന് തോന്നിയത് കൊണ്ടാണ്.
തനിക്ക് ബിരുദമില്ല എന്ന് സമ്മതിച്ച് കേന്ദ്രമന്ത്രി smritiirani. അമേഠിയിൽ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ വിദേശ സർവകലാശാലയിൽ നിന്ന് ബിരുദമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നെങ്കിലും അക്കാര്യം സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടില്ല.
ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ബി കോം പാർട്ട് ഒന്ന്, മൂന്ന് വർഷത്തെ ബിരുദ കോഴ്സ് പൂർത്തിയാക്കിയില്ല. ഇങ്ങനെയാണ് സ്മൃതി ഇറാനിയുടെ സത്യവാങ്മൂലത്തിലുള്ളത്. ബിരുദമില്ലെന്ന് സ്മൃതി ഇറാനി സമ്മതിക്കുന്നു. ദില്ലി സർവകലാശാലയുടെ കറസ്പോണ്ടൻസ് കോഴ്സിന് സ്മൃതി ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ. സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യത വലിയ രാഷ്ട്രീയ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. രണ്ടായിരത്തി നാലിൽ ചാന്ദിനി ചൌക്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായപ്പോൾ ബി എ ബിരുദധാരി എന്നാണ് സ്മൃതി ഇറാനി സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്.
ബി എ അന്ന്
ദില്ലി സർവകലാശാലയിൽ കറസ്പോണ്ടൻസ് കോഴ്സിലൂടെ ബിരുദം നേടിയെന്നായിരുന്നു അവകാശവാദം. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യസഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഉയർന്ന യോഗ്യത ബി കോം പാർട്ട് ഒന്നായി.
അപ്പോഴേക്ക് ബി കോം ആയി.
രണ്ടായിരത്തി പതിനാലിൽ അമേഠിയിൽ മത്സരിച്ചപ്പോഴും ഇത് ആവർത്തിച്ചു.
സ്മൃതി ഇറാനിക്ക് പ്ലസ് ടു യോഗ്യതയേ ഉള്ളൂ എന്ന് വിവരാവകാശ പ്രവർത്തകർ വെളിപ്പെടുത്തി. തന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകരുതെന്ന് മാനവ വിഭവശേഷി മന്ത്രിയായ സ്മൃതി ഇറാനി ദില്ലി സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയതും വിവാദമായി.
എങ്ങനെയുണ്ട്?
വിവാദം കനത്തപ്പോൾ യു എസിലെ യേൽ സർവകലാശാലയിൽ നിന്ന് ബിരുദമുണ്ടെന്ന് സ്മൃതി ഇറാനി അവകാശപ്പെട്ടു. എന്തായാലും യേൽ സർവകലാശാല ബിരുദത്തെക്കുറിച്ച് സത്യവാങ്മൂലത്തിൽ ഒന്നും പറയുന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.
എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ പ്ലസ് ടു മാത്രമുള്ള ആള് വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് അഫിഡവിറ്റിനകത്ത് പറയുന്നത് ആദ്യം രണ്ടായിരത്തി പതിനാലിൽ പറയുന്നത് ബി കോം ബിരുദം ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ തതുല്യമായ മറ്റൊരു ബിരുദമാണ് ബി. ചിലർ ബി കോമിന് പോകും, ചിലർ ബി എക്ക് പോകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി എ ആയി മാറുക. അപ്പോൾ ഒരു ഒരു സ്ഥിരതയില്ല. ഇതൊക്കെ കളവാണ്. അത് അവർക്ക് പ്ലസ് ടു മാത്രമേ ഉള്ളൂ എന്ന് തെളിഞ്ഞു. എന്ന് വെച്ചാൽ പ്ലസ് ടു യോഗ്യതയുള്ള ഒരാള് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായി, ഞാൻ ഒരു കുഴപ്പം പറയുന്നില്ല, എബിലിറ്റി ഉണ്ടെങ്കിൽ, ആശയപരമായ കരുത്തുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഒരു ഒഫീഷ്യൽ ടീം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കും ഒരു വിദ്യാഭ്യാസ മന്ത്രിയാവാം, അതിലൊന്നും തർക്കമില്ല. പകരം ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ കളിയാക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസം വേണം എന്നാണ്. എന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ പറയുന്ന ആളെക്കാളും കൂടുതൽ qualification ഉള്ളപ്പോ അദ്ദേഹം എൽ എൽ ബി എന്ന് വെച്ചാൽ ബി എക്ക് ശേഷം എൽ എൽ ബി മൂന്ന് വർഷത്തെ എൽ എൽ ബിയും പാസ്സായ ഒരാളായിരിക്കെ സുരേഷ് ഗോപി പറയുന്നത് വിദ്യാഭ്യാസം വേണമെന്നുള്ളതാണ്. അപ്പൊ സുരേഷ് ഗോപി ആർക്കിട്ടാണ് ഈ കൊട്ടുകൊട്ടുന്നത്? നരേന്ദ്രമോദി തന്റെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയ സ്മൃതി ഇറാനിക്കിട്ടല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് സുരേഷ് ഗോപി ഈ പറയുന്ന ശിവൻകുട്ടിക്ക് നേരെ വെച്ച വെടി ഇപ്പൊ നേരെ തിരിഞ്ഞ് മൂപ്പരുടെ തന്നെ ആസനത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആസനത്തിൽ പോയി കൊള്ളുകയാണ്. അത്ഭുതപ്പെടാനില്ല. കാരണം എൻറ്റയർ പൊളിറ്റിക്സിൽ ബിരുദമുണ്ട് എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. മൂപ്പരുടെ ആരാധനാമൂർത്തിയാണ് ആരാ? സുരേഷ് ഗോപിയുടെ ആരാധനാമൂർത്തിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് സുരേഷ് ഗോപി ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂർക്കാർക്ക് ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൊണ്ടേ സുരേഷ് ഗോപി പോകും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.